വീട്ടിൽ വളരെ ശല്യക്കാരായി മാറിയിരിക്കുകയാണല്ലോ എലികൾ, പല്ലികൾ, പാറ്റകൾ. ഇതെല്ലാം എന്തോരമൊക്കെ നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാൽ ഇതുങ്ങളുടെ ശല്യം വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് വീട്ടിൽ നിന്ന് സിമ്പിളായിട്ട് ഇതുങ്ങളെ തുരത്തി ഓടിക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുള്ളായിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു നൂലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു നൂല് കൊണ്ട് നമുക്ക് എങ്ങനെ എലികളെയും പല്ലികളെയും എല്ലാം പാറ്റകളെ എല്ലാം വീട്ടിൽ നിന്ന് തുരത്താമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. വീട്ടിലധികം ഉപയോഗിക്കാത്ത പാത്രങ്ങളുണ്ടെങ്കിൽ എടുക്കാം. നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രങ്ങളൊന്നും എടുക്കാതിരിക്കുക കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് ദോശമാവാണ്. നിങ്ങളുടെ നമ്മുടെ വീട്ടിലെ എല്ലാവരുടെ വീടുകളിൽ എപ്പോഴും കാണും ദോശമാവ് അല്ലേ? അപ്പോൾ അതിൽ രണ്ട് ടീസ്പൂൺ ദോശമാവ് എടുക്കുക. കാര്യം ഇത് വളരെ ഇഷ്ടമാണ് എലികൾക്കും പല്ലികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ രണ്ട് ടീസ്പൂൺ ദോശമാവ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അര ടീസ്പൂണോളം മൈദാമാവാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കടലമാവ് എടുക്കാം, അല്ലെങ്കിൽ ആട്ടാമാവ് എടുക്കാം. എന്നിട്ട് എന്താണ് ഈ ഒരു നമ്മുടെ ദോശമാവിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇതേ രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന നൂലാണ് കേട്ടോ. അപ്പോൾ ഈ നൂല് ഞാൻ ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് എടുത്തിട്ട് നമുക്ക് കത്രികയും കൊണ്ട് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അത് ഇതായിട്ട് ഒരുപാട് നീളത്തിലെടുക്കരുത്, ചെറിയ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് വേണം നമുക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. ഇത് എലികളുടെ ഒക്കെ വയറ്റിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അത് കൂട്ടം കൂട്ടമായിട്ട് ചത്തു പോകുന്ന ഉറപ്പാണ് കേട്ടോ. കാര്യം ഇതിൻ്റെ അകത്ത് നൂലിൻ്റെ അംശങ്ങളല്ലേ വയറ്റിൽ ചെല്ലുന്നത്. അപ്പോൾ അതുങ്ങൾക്ക് ആ വീടിൻ്റെ അകത്ത് വീടിൻ്റെ പരിസരങ്ങളൊന്നും നിൽക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് എഫക്റ്റാണിത്. പിന്നെ ഇതിലേക്ക് ഞാനൊരു സൂത്രം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ദോശമാവിൻ്റെ ഒക്കെ ഒരു സ്മെല്ലൊക്കെ ഇതിന് വളരെ ഇഷ്ടമായത് കാരണം ഇത് വന്ന് അതെടുക്കാൻ സാധ്യത കൂടുതലാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ വീട്ടിൽ painbam എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാം. അതായത് നമ്മുടെ ടൈഗർ ബാം അല്ല move എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കുക. അത് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഇതുപോലെ ഒരു മരുന്നാണ്, മൂവിൻ്റെ ഒരു മരുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇത് കഴിക്കുന്ന ഈ കൂട്ടത്തിൽ അത് കഴിക്കുന്ന കൂടെ തന്നെ അത് ഇതിൻ്റെ ഗ്യാസും ആ ഒരു എരിച്ചിലും പുകച്ചിലും ഒക്കെ വരുമ്പോഴാണ് നമ്മുടെ വീട്ടിൽ നിന്ന് എലികളും പല്ലികളും എല്ലാം പോകുന്നത്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി ഇത് നമ്മൾ വെച്ച് കൊടുക്കേണ്ട രീതി ഇങ്ങനെയാണ്. നമ്മുടെ വീട്ടിൽ ചീന തക്കാളിയോ അതുപോലെ തന്നെ ഇതുപോലെ കിഴങ്ങൊക്കെ ചള്ളായ കിഴങ്ങുകളൊക്കെ കാണുമല്ലോ. അന്നപ്പോൾ അതിലൊരു കിഴങ്ങെടുക്കുക. ഞാനിപ്പോൾ ഒരു കിഴങ്ങാണ് എടുത്തത്, നല്ലൊരു കിഴങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചീനതൊക്കെ ഉണ്ടെങ്കിൽ കളയരുത്, ഇതുപോലെയൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതിൽ ഹോളാക്കി കൊടുക്കുക. എന്നിട്ട് ഞാൻ നല്ലപോലെ ഇതൊന്ന് ഹോളാക്കി എടുക്കുന്നുണ്ട്. ഇത് ഇതേ രീതിയിലിരിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇത് ഫുള്ളും അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ മിക്സ് ഞാൻ എടുത്ത് ഇതിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കിഴങ്ങൊക്കെ ആകുമ്പോഴത്തേക്ക് എലികൾക്ക് വളരെ ഇഷ്ടമാണ്. കാര്യം കിഴങ്ങും പച്ചക്കറി സാധനം എന്ത് മേടിച്ച് വെച്ചാലും പച്ചമുളക് പോലും എലികൾ വെറുതെ വിടാറില്ല, അത് ഫുള്ളും അത് കഴിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ കിഴങ്ങ് ഇതിലേക്ക് എടുത്ത് ആ ഹോളിലേക്ക് ആ മിക്സ് ഒന്ന് എടുത്ത് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ അതിൻ്റെ അകത്തുനിന്ന് എടുത്തിരിക്കുന്ന അതെല്ലാം ഉണ്ടല്ലോ, അത് അതുപോലെ തന്നെ അതിൻ്റെ ആ കിഴങ്ങിൻ്റെ എല്ലാം ഇതും നമ്മളതിലേക്കൊന്ന് തേച്ച് അതേപടി അങ്ങ് വെക്കുക. എന്നിട്ട് നമുക്ക് എലികൾ എവിടെയാണോ വരുന്നത് ആ വശത്തെല്ലാം കൊണ്ട് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ നാരങ്ങയുടെ തൊണ്ട് കാണും. നാരങ്ങ ആയിട്ട് എടുക്കണം, നാരങ്ങ പിഴിഞ്ഞ നാരങ്ങയുടെ തൊണ്ട് കാണുമല്ലോ, ആ തൊണ്ടിലേക്ക് നമുക്കൊന്ന് ഇത് ചെയ്ത് ഇതൊന്ന് പുരട്ടി ഒന്ന് വെച്ച് കൊടുക്കാം. അതായത് ഈ നാരങ്ങയുടെ തൊണ്ട് കടകളൊക്കെ ഉള്ളവർക്ക് അറിയാൻ പറ്റും, നാരങ്ങയിലൊക്കെ ഈ എലികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. തൊണ്ട് ഫുള്ള് നശിപ്പിച്ച് കടയെല്ലാം നശിപ്പിച്ചിട്ട് ഒരു തൊണ്ട് കിടന്നാൽ ഫുള്ള് നശിപ്പിച്ച് നാരങ്ങ പോലും വെളിയിൽ വെക്കാൻ ഈ എലികളൊന്നും സമ്മതിക്കത്തില്ല. അതിൻ്റെ വീഡിയോ ഒക്കെ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അല്ലെങ്കിൽ ഇരുമ്പുപുളി ഉണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുക്കുക. അടുത്തത് നാരങ്ങയിലൊന്ന് വെച്ച് കൊടുത്തിട്ട് അതുപോലെ തന്നെ നാരങ്ങയുടെ വേറൊരു പീസ് എടുത്ത് അടച്ച് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. പിന്നെ ബാക്കി വന്നത് ഞാൻ ഒരു ടിഷ്യൂ പേപ്പറിൽ എടുത്തിട്ടുണ്ട്. ടിഷ്യൂ പേപ്പറിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എലികളായിട്ട് ശല്യം എവിടെയാണോ ഉള്ള ആ ഒരു വശത്തേക്കെല്ലാം ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ ഇവിടെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പുകളിൽ കൊണ്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഷോപ്പുകളിൽ ഞാൻ കൊണ്ട് വെച്ചിട്ട് ഷോപ്പിലൊന്ന് കൊണ്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്യാസ് കുറ്റിയുടെ ഒരു സൈഡിൽ ഭയങ്കര ശല്യമാണ്, അവിടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ അടിയിൽ ആളനക്കമൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിലാണ് സന്ധ്യ സമയത്താണ് നമ്മൾ കിച്ചണൊക്കെ ക്ലോസ് ചെയ്ത് കഴിയുമ്പോഴാണ് ഇതുങ്ങളെല്ലാം വീട്ടിൽ കയറി നശിപ്പിച്ച് വെക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കുക. നല്ല നല്ല ടിപ്സുകൾ എൻ്റെ ചാനലിൽ എലികളെ തുരത്തുന്ന വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ദേ ഇതൊന്ന് കിഴങ്ങിൻ്റെ ഒരു ഇത് ആ മിക്സ് ചെയ്ത് ചെയ്ത് വെച്ചിരിക്കുന്നത് അത് ഞാൻ ഇങ്ങനെ ഫ്രിഡ്ജിൻ്റെ അടിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടിഷ്യൂ പേപ്പർ വെച്ചിരിക്കുന്നത് ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ ഒന്നുമല്ല വെക്കുന്നത്. പക്ഷേ ടിഷ്യൂ പേപ്പർ നിങ്ങളിങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ പഴയൊരു പാത്രം എടുക്കുക. പിന്നെ അതിലേക്ക് നമ്മുടെ ആ ടിഷ്യൂ പേപ്പർ വെച്ച മിക്സ് വെച്ചതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീടുകളിൽ നമ്മളിപ്പോൾ ആഹാരം കഴിച്ചതിനൊക്കെ വേസ്റ്റ് വരുമല്ലോ. ഇപ്പോൾ എന്താ ചോറാണെങ്കിൽ ചോറല്ല, മീനിൻ്റെ ഇതൊക്കെ മുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അല്ല മുട്ടയുടെ എന്തെങ്കിലും ഒരു അംശം ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഇറച്ചിയുടെ എന്തെങ്കിലും വരുമല്ലോ, അത് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ ചെയ്ത് വെച്ച മിക്സിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. കാര്യം ഈ വേസ്റ്റ് ഇരിക്കുന്ന ഭാഗത്താണ് എലികൾ വന്ന് ആ വേസ്റ്റ് മുഴുവൻ കഴിക്കും. അപ്പോൾ നമ്മൾ വേസ്റ്റ് പാത്രം വെച്ചിരിക്കുന്നത് എലി ശല്യം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ചോറ് ഇങ്ങനെ ചുമ്മാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് ഒന്നുമില്ല, അതുകൊണ്ട് ചുമ്മാ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ അരകല്ലിൻ്റെ ചോട്ടിലായിട്ടാണ് കേട്ടോ. ഇതെടുക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ഇന്ന് ഞാൻ വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് അത് ഫുള്ള് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.